ഹായ് ഗൈസ്, ഇന്ന് ഇരുപത്തിമൂന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വേക്കൻസി എന്താന്ന് നോക്കാം. ജോലി അന്വേഷിക്കുന്നവർക്ക് ഒരുപാട് അവസരങ്ങളാണ് Jobsziya ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ അവ എന്തൊക്കെയാ നോക്കിയാലോ. ഫസ്റ്റ് വേക്കൻസി വരുന്നത് എഡ്യൂക്കേഷൻ സെന്ററിലെ എച്ച് ആർ ഫാക്കൽറ്റി ആയിട്ടാണ്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവസരമുണ്ട്. വയസ്സ് മുപ്പത് വയസ്സിൽ താഴെയായിരിക്കണം. ഒരു വർഷം ഈ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് പ്രവൃത്തി സമയം. ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെ സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സ്ആപ്പ് ചെയ്യുക. അടുത്ത വേക്കൻസി വരുന്നത് എഡ്യൂക്കേഷൻ സെന്ററിലേക്ക് ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ ആയിട്ടാണ്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. മുപ്പത് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. മിനിമം രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം അനിവാര്യം. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് പ്രവൃത്തി സമയം. ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെ സാലറി പ്രതീക്ഷിക്കാം. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സ്ആപ്പ് ചെയ്യുക. അടുത്ത വേക്കൻസി വരുന്നത് ട്രാവൽ ഏജൻസിയിലെ ഓഫീസ് അഡ്മിൻ ആയിട്ടാണ്. ഫീമെയിൽസിനാണ് അവസരം വരുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാം. ലൊക്കേഷൻ വരുന്നത് പയ്യന്നൂരാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് plus two with computer knowledge ആണ്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് പ്രവൃത്തി സമയം. പത്തായിരം മുതൽ പതിനഞ്ചായിരം വരെ സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സ്ആപ്പ് ചെയ്യുക. അടുത്ത വേക്കൻസി വരുന്ന മൊബൈൽ ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫായിട്ടാണ്. ആൺകുട്ടികൾക്കാണ് അവസരം. ലൊക്കേഷൻ വരുന്ന കണ്ണൂരാണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ് ടു ആണ്. മുപ്പത്തിയഞ്ച് വയസ്സിൽ താഴെയായിരിക്കണം. രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് പ്രവൃത്തി സമയം. സാലറി പറയുന്നത് പതിനഞ്ചായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് പ്ലസ് ഇൻസെന്റീവ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സ്ആപ്പ് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള വേക്കൻസിയുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.